വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 10-ാം അധ്യായം 1 മുതൽ 12 വരെയും 17 മുതൽ 20 വരെയും തിരുവചനങ്ങൾ. 72 പേർക്ക് യേശു നൽകിയ നിർദ്ദേശങ്ങളും അവരുടെ പ്രേക്ഷിത പ്രവർത്തനം നിഷേധിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നവർക്കുള്ള പ്രതിഫലവും അവതരിപ്പിച്ചതിനെ തുടർന്ന് ലൂക്കാ സുവിശേഷകൻ പ്രേക്ഷിതർ മടങ്ങി വരുന്ന സംഭവം വിവരിക്കുക. തങ്ങളുടെ ദൗത്യ വിജയത്തിന് ഉള്ള സന്തോഷം അവർ യേശുവിനോട് പങ്കുവയ്ക്കുന്നു. പിശാചുക്കൾ പോലും തങ്ങൾക്ക് കീഴ്പ്പെടുന്നു. യേശു അത് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് സർപ്പങ്ങളെക്കുറിച്ചുള്ള പരാമർശത്തിന് രണ്ട് സൂചനകളുണ്ടാകാം. പ്രേക്ഷിതർ ബുദ്ധിപൂർവവും വിവേകത്തോടെയും പ്രേക്ഷിത ദൗത്യം നിർവഹിക്കണം. പിശാചിൻ്റെ കൗശലപൂർവമായ സമീപനത്തെക്കുറിച്ച് സൂക്ഷിക്കുകയും വേണം. തങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ വിജയത്തെക്കുറിച്ച് സന്തോഷിക്കുന്നവരോട് സൂക്ഷിച്ച് സന്തോഷിക്കണമെന്ന് കർത്താവ് പറയുക. കൂടാതെ യേശു അവരോട് ഉദ്ബോധിപ്പിക്കുന്ന പിശാചുക്കളുടെ മേലുള്ള തങ്ങളുടെ വിജയത്തിലല്ല അവർ സന്തോഷിക്കേണ്ടത്, അവരുടെ പേരുകൾ ജീവൻ്റെ പുസ്തകത്തിൽ, അതായത് യേശുവിൻ്റെ പ്രിയപ്പെട്ടവരുടെ ഇടയിൽ ദൈവം എഴുതിയിട്ടുണ്ട് എന്നതിൽ അവർ സന്തോഷിക്കണം. നമുക്കൊന്ന് വിചിന്തനം നടത്തി നോക്കാം. നമ്മുടെ ജീവിതത്തിൽ സുവിശേഷ മൂല്യങ്ങളിൽ അടിയുറച്ച ഒരു ജീവിതം നയിക്കുന്നത് വഴി യേശുവിൻ്റെ പ്രിയപ്പെട്ടവരുടെ ഇടയിൽ നാം സ്ഥാനം പിടിക്കാറുണ്ടോ? നമ്മെ ജീവിക്കേണ്ട കർത്താവായ ശുശ്രൂഷയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
Vachanavayal ആപ്പ് എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് Vachanavayal ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. വചനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യം അറിയാം. www.vachanavayal.com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന 1 ലക്ഷത്തിൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി വചനവയൽ ആപ്പ്.